കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
എല്ലാവരും പേടിക്കുന്നതായിട്ടുള്ള ഒരു കാര്യമാണ് ശത്രുത, ശത്രുസ്തംഭനം. ശത്രുവിൽ നിന്ന് എന്തെങ്കിലും എതിര് നമുക്ക് വരിക, ഒരു ബിസിനസ് സംബന്ധമായിട്ടാണെങ്കിലും ഒക്കെ ഒരു വിലക്ക് വരിക, ബിസിനസ്സിൽ എന്തെങ്കിലും പിന്നെ ദോഷങ്ങൾ വരിക, ബിസിനസ് കുറയുക, ഒരു വാഹനമാണെങ്കിലും വാഹനത്തിന് ഓട്ടം ഇല്ലാണ്ട് വരിക, അല്ലെങ്കിൽ ഒരു ജോലിക്കാണെങ്കിലും തടസ്സങ്ങളുണ്ടാകുക, ഒരു വിദേശയാത്രയ്ക്കാണെങ്കിലും തടസ്സങ്ങളുണ്ടാകുക. അപ്പോഴൊക്കെ നമ്മൾ ശത്രു ശത്രു എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. എന്താണ് ഈ ശത്രു? സാധാരണ മനുഷ്യരിൽ സാമാന്യേനമുള്ള ശത്രു എന്ന് പറഞ്ഞാൽ അവരവരുടെ മനസ്സിലുള്ള ആൾ തന്നെയാണ് അവർക്ക് ശത്രു എന്നാണ് പറയപ്പെടുക. കാര്യം നമ്മുടെ മനസ്സിൽ ഒരാളെ ഇഷ്ടമല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയണം, ഇഷ്ടമല്ല ഒരാളെ, പക്ഷെ ആ ആളിനോട് ഞാൻ സംസാരിച്ചിട്ടോ മിണ്ടിയിട്ടോ ചിരിച്ചിട്ടോ ഒന്നും ഇല്ലായിരിക്കാം. പക്ഷെങ്കിൽ അവരെ അവരെ കാണുമ്പോഴേ എനിക്കെൻ്റെ രക്തം തിളയ്ക്കുക, ശത്രുത മനസ്സിലുണ്ടാവും, ഒരു ശത്രുത മനോഭാവം ഏ ഞാൻ മിണ്ടുക. പക്ഷെങ്കിൽ ഏറ്റവും കൂടുതൽ അവരോട് അടുത്ത് കഴിയുമ്പം ചിലപ്പോൾ ആ ശത്രുത മാറി കിട്ടിയെന്ന് ഇരിക്കും എന്ന് പറഞ്ഞ പോലാണ് ജ്യോതിഷത്തിൽ പല സ്തംഭനങ്ങളും ഉണ്ടാകുന്നത്. സ്തംഭനാവസ്ഥകൾ, ശത്രുതയിൽ നിന്നുള്ള സ്തംഭനാവസ്ഥകൾ. പിന്നെ ആഭിചാര പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നീചത്തിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ആഭിചാരം എന്ന് പറഞ്ഞാൽ ഇന്നും നിലകൊള്ളുന്ന ഒരു സംഭവമാണ്. ആഭിചാരം ഉള്ളതുമാണ്. ആഭിചാരം ചെയ്തു കഴിഞ്ഞാൽ അത് ദോഷമാണ്, ആർക്കും അത് ചെയ്യാൻ ചെയ്യരുതെന്നാണ് ഈശ ഈ ഈ ഈശ്വരമതം. കാര്യം എന്ന് വെച്ചാൽ ഒരു കാരണവശാലും മറ്റുള്ളവർക്കൊരു ദോഷ രീതിയിലുള്ള ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല. പക്ഷേ എങ്കിൽ ഇപ്പോഴും ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. ഒരാഭിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്തംഭനം, മോഹനം, വശ്യം, മാരണം, ഇത്രയും കാര്യങ്ങളാണ് ഈ ശത്രുതയിൽ നിന്ന് വരുന്നത്. എത്ര ശത്രുതയുണ്ടെങ്കിലും അത് മാറ്റിക്കളയാനുള്ള പ്രമാ അത് മാറ്റിക്കളയാനുള്ള പൂജകളും വ്യവസ്ഥകളും മാന്ത്രികത്തിൽ പറയുന്നുണ്ട്. ഏത് രീതിയിൽ ശത്രുത ചെയ്താലും, ഒരു അഥർവവേദ പ്രകാരമാണെങ്കിലും നാലാം വേദപരമായിട്ടാണെങ്കിലും ഏത് രീതിയിൽ ശത്രു വന്നാലും നമ്മളെ എന്തിന് നമ്മളിൽ നിന്ന് വിലക്കുന്നോ അതൊരു ശത്രുവാണ്. കാര്യം എന്നെ എന്നെക്കുറിച്ചോ നിങ്ങളെക്കുറിച്ചോ ഒരാൾ മോശം പറയുകയാണെങ്കിൽ അതൊരു ശത്രുതയാണ്. പരസ്യമായിട്ട് നല്ലത് പറയുകയും രഹസ്യമായിട്ട് മോശമായിട്ടുള്ള അഭിപ്രായം വരുമ്പോൾ അതൊരു ശത്രുതാവസ്ഥയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ശത്രു, അതാണ് മുമ്പേ ഞാൻ പറഞ്ഞത്, ഉള്ളിൽ കിടക്കുന്നതാണ് ഈ ശത്രുതാവസ്ഥ വരിക. പിന്നെ പ്രയോഗ വിഷയങ്ങളിൽ ശത്രുതാവസ്ഥ ഉണ്ടാക്കി എടുക്കുന്ന അവസ്ഥയുണ്ട്. വിലക്കുകളെന്ന് പറയാം അതിന്, സ്തംഭനം, മുട്ട്, ഏ ഒരു മുട്ടിക്കുക, ഏ ഒരു ബിസിനസ് നന്നായിട്ട് നടന്നു പോയിട്ടുണ്ട് എങ്കിൽ അതിനെ മുട്ടിക്കുക. എത്രയോ പ്രാവശ്യങ്ങൾ എൻ്റെ അടുക്കൽ ആൾക്കാർ വന്നിട്ട് പരിഹാരങ്ങൾ തേടി വരുന്ന ആൾക്കാരുണ്ട്. ശത്രു സ്തംഭനം മാറ്റിക്കൊടുക്കണം എന്നുള്ള പരിഹാരങ്ങൾ. അവർ ഓരോ തകിടുകളെ, ഓരോ യന്ത്രങ്ങളെ, ഓരോ പിന്നെ ഭഗവതി അല്ലെങ്കിൽ ഭഗവാന്റേതായിട്ടുള്ള ആഭരണ വിഭൂഷണങ്ങൾ, അമ്പ്, വില്ല്, ഇങ്ങനെയൊക്കെയുള്ള കൗളാചാര രീതിയിൽ ശത്രു അല്ലെങ്കിൽ ആഭിചാരം ചെയ്യുന്നതായിട്ടുള്ള ആൾക്കാരുണ്ട്. കാര്യം അമ്പും വില്ലും വെച്ചതിന് ശേഷം തൃഷ്ടിപ്പ് മന്ത്രം എന്ന് പറയുന്ന സാധനം അത് ഓം ജാതവേദസേ സുരമാമ സോമരാജിയതോനി എന്ന മന്ത്രപ്രയോഗം ചെയ്ത് ഒരു ശത്രുവിൽ നിക്ഷേപിക്കുക. അപ്പോൾ ആ ശത്രുവിൻ്റെ മനസ്സ് ശരീരത്തെ ക്ഷയിപ്പിക്കുക. അപ്പോൾ അവന് എഴുന്നേറ്റില്ലാത്ത ഒരു അവസ്ഥാന്തരം ഉണ്ടാക്കിയെടുക്കുക. അതാണ് ശത്രുസ്തംഭനം. ആ സ്തംഭനത്തെ നമുക്ക് ഏത് രീതിയിലുള്ള പൂജകളും വെച്ചാൽ ആഭിചാരം ചെയ്യാൻ വളരെ കുറഞ്ഞ ചെലവ് മതി. പക്ഷെങ്കിൽ അതിനെ മാറ്റിക്കളയാനേ അതിൽ പത്തരട്ടി ചെലവാണ് വരുന്നത്. ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ തന്നെ അതിൽ ഒരാളെ കവടി വെച്ച് നോക്കിയതിന് ശേഷം ഇന്ന പരിഹാരം ചെയ്യണമെന്ന് പറയുമ്പോഴേ അവർക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉണ്ടാവുമോ? സത്യത്തിൽ നൂറ് ശതമാനം ഉള്ളതാണ്. ഈ പഴയ കാലത്ത് ഇവിടെയൊക്കെ ഞാൻ ഈ നാട്ടിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ മാറാമ്പെന്ന് പറയുന്ന സാധനം കൊണ്ട് വശ്യതയുണ്ട്. ഈ ട്യൂട്ടോറിയൽ കോളേജും അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. അപ്പോൾ അപ്പുറത്തെ ട്യൂട്ടോറിയൽ കോളേജിൽ കൂടുതൽ പിള്ളേരുണ്ടെങ്കിൽ ഇപ്പുറത്തെ ട്യൂട്ടോറിയൽ കോളേജിൽ മാറാമ്പ് കൊണ്ട് തലതിരിച്ച് കുത്തുക, ഇങ്ങനെയൊക്കെയുള്ള വിഷയം ചെയ്ത് കഴിയുമ്പോൾ അപ്പുറത്ത് അടിയുണ്ടാകും, ഇപ്പുറത്ത് ആൾക്കാർ വരും എന്ന് പറഞ്ഞ പോലെ ഈ ശത്രുത അന്നും ഇന്നും നിലനിൽക്കുന്നതായിട്ടുള്ള ഒരവസ്ഥ, അതികഠിനമായിട്ടുള്ള നാലാം വേദപരമായിട്ട് അതിൽ അഥർവത്തിലുള്ള ശത്രുത അതിലും അത് മാറ്റിക്കളയാനാണെങ്കിലും സൽക്കർമ്മങ്ങൾ കൊണ്ട്, ഇപ്പോൾ ഒരു സുദർശനം കൊണ്ട്, അല്ലെങ്കിൽ ഒരു അഘോരം കൊണ്ട്, ഒരു ശൂലിനി കൊണ്ട്, ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ, ഒരു ശരഭ കൊണ്ട്. ശരഭ എന്ന് പറഞ്ഞാൽ ഏറ്റവും അത്യുഗ്രമായി പ്രയോഗിക്കുന്ന സാധനമാണ്. ഓം ഖേം ഖാങ് ഖം ഫൾ പ്രാണഗ്രഹസി പ്രാണഗ്രഹസി കുമ്പിൾ സർവശത്രു സംഹാരണായ സർവശാൽവരുദ്രായ പക്ഷിരാജായ കുമ്പിൾ സാഖ എന്നുള്ള മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ വിദേശത്ത് പോലും ഇപ്പോൾ അതിനെക്കുറിച്ച് കണ്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ മൂന്ന് നാല് അക്ഷരങ്ങൾ ചൊല്ലുമ്പം തന്നെ ആ ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ആ ഒരു വീട്ടിൽ ആ ഒരു പിന്നെ ഒരു യന്ത്രം വെച്ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ വീട്ടിലൊരു ഐശ്വര്യം, ഏതൊരു ശത്രു വന്നാലും അതിനെ തടസ്സപ്പെടുത്തി ഒരു ബുള്ളറ്റ് പ്രൂഫ് പോലെ നിൽക്കുന്നതായിട്ടുള്ളൊരവസ്ഥ, പോസിറ്റീവ് എനർജി നമുക്ക് കൂടുക, മറ്റുള്ളവരിൽ നിന്നുള്ള ശത്രുത നമ്മൾ തള്ളിക്കളയുക. കാര്യം മറ്റുള്ളവർക്ക് ദോഷമല്ല ചെയ്യുക, ആ ശത്രുതയെ ഇല്ലാതാക്കി കളയുക. എല്ലാവരും പറയും ശത്രു സംഹാര പൂജ നടത്താനെന്ന് പറയും എല്ലായിടത്തിലും. ഒരിക്കലും ശത്രു സംഹാര പൂജയല്ല, ശത്രു സംഹര പൂജ എന്ന് പറഞ്ഞാൽ നമുക്കുള്ള ശത്രുവിനെ വേണ്ടാന്ന് വെക്കുക എന്നുള്ളതാണ്. അത് അവർക്ക് ദോഷം വരാനോ അവർക്കൊരു മാരണം ചെയ്യാനോ വിദ്വേഷം വരാനോ അല്ല നമ്മൾ ചെയ്യുന്നത്. ഇപ്പം എൻ്റെ വീട്ടിൽ കള്ളൻ കയറുവാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? ആ ചുറ്റും അതിൽ കെട്ടി ഞാൻ സംരക്ഷിക്കും, അല്ലെങ്കിൽ വേറൊരു സെക്യൂരിറ്റിയെ നിർത്തും എന്ന് പറഞ്ഞ ഒരു ഒരു സെക്യൂരിറ്റി പോലാണ് നമ്മൾ ശത്രുസ്തംഭനത്തിന് പല യന്ത്രങ്ങളും നമ്മളും. അതുപോലെ തന്നെ കുരുതികൾ, കുരുതികൾ ഒറ്റയടിക്ക് നമ്മളൊരു കുരുതി പൂജ ചെയ്യുക. കുരുതി ഒരുപാടുണ്ട്. പിന്നെ കൈവട്ട കുരുതിയുണ്ട്, കരിങ്കുരുതിയുണ്ട്, ചെങ്കുരുതിയുണ്ട്, നടകുരുതിയുണ്ട്, കൂട്ടുകുരുതിയുണ്ട്. ഇങ്ങനെയുള്ള കുരുതികൾ. കുരുതി എന്ന് പറയുമ്പോഴത്തേക്ക് മനുഷ്യർക്ക് വേറെ തെറ്റിദ്ധാരണാവശമായിട്ടുള്ളൊരവസ്ഥയുണ്ട്. കുരുതി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മുറിക്കുക അങ്ങനെയൊക്കെയുള്ളതാണ്. കുരുതി ഒരിക്കലും അതല്ല. അത് ദേവിയുടെ അല്ലെ ഭദ്രയുടെ യോഗിനികൾക്ക് ആ ക്ഷേത്രങ്ങളിൽ പോലും എല്ലാ പരിഹാരങ്ങളും ചെയ്തതിന് ശേഷം കുരുതി കഴിച്ച് കുമ്പളങ്ങ വെട്ടി അരത്തം കലക്കി അതിലൊഴിച്ച് പിന്നെ ദുർബാധകളെ ആവാഹിച്ച് ഉച്ചാടിക്കുക എന്ന് പറയും. കാര്യം ആ യോഗിനികളെ സന്തോഷിപ്പിച്ച് നിർത്തിയെങ്കിൽ മാത്രമേ ആ ദേവൻ അവിടെ ചൈതന്യാവസ്ഥ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞൊരു കുടുംബത്തിലെ ശത്രുത മാറിക്കിട്ടണേ അവിടെ പ്രപഞ്ചത്തിൽ സൂക്ഷ്മമായിട്ട് നിൽക്കുന്ന ചില ശക്തികളുണ്ട്. ആ ശക്തികളെ നമ്മുടെ ഉള്ളിൽ വെച്ച് ദുഷ്ടശക്തികളെ നമ്മുടെ ഗൃഹത്തിലോ നമ്മുടെ വീട്ടിലോ നമ്മുടെ ശരീരത്തിലോ നമ്മുടെ മനസ്സിലോട്ടോ വരാതിരിക്കാനാണ് ശരീരത്തിൽ യന്ത്രം ധരിക്കുകയും ശത്രു സ്തംഭന രീതിയിലുള്ള യന്ത്രം ധരിക്കുകയും വീട്ടിൽ നാല് മൂലയ്ക്കും നടവാതിക്കലും ദിക്ക് ബന്ധിച്ച് സ്ഥലരക്ഷകൾ സ്ഥാപിക്കുകയും പിന്നെ നമ്മൾ പഞ്ചശിരസൊക്കെ സ്ഥാപിക്കുകയും മർമ്മദോഷങ്ങളെ മാരണദോഷങ്ങളെ ഇതൊക്കെ മാറിക്കിട്ടാനായിട്ട് വാസ്തു സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ മാറിക്കിട്ടുവാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ശത്രുവിനെ ഏത് ശത്രുവാണെങ്കിൽ തന്നെയും നമുക്ക് അതിൽ നിന്നും രക്ഷ നേടാനുള്ള ഒരുപാട് പ്രയോഗങ്ങളും കാര്യങ്ങളുണ്ട്. പക്ഷെ അതാരും ചെയ്യുന്നില്ല. ഈ ശത്രുത ഉണ്ടെന്ന് പറയുന്നത് കേൾക്കുക, പിന്നെ തിരിച്ചു പോവുക. ഇപ്പം ഞാൻ പറയട്ടെ, എനിക്ക് ഒരു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എൺപത്തിമൂന്ന് വയസ്സ് വരെ അല്ലെങ്കിൽ അറുപത്തിമൂന്ന് വയസ്സ് വരെ ആയുസ്സുണ്ടെന്ന് പറയുന്നു. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മുപ്പത്തെട്ട് വയസ്സിൽ നിങ്ങളുടെ കാലം നൊടിയുക. അപ്പോൾ അത് ജാതകത്തിൽ ജ്യോത്സ്യൻ എഴുതി വെച്ചിരിക്കുന്നു, എനിക്ക് അറുപത്തിമൂന്ന് വയസ്സ് വരെ ആയുസ്സുണ്ട്, അതുകൊണ്ട് എനിക്ക് ആശുപത്രിയിലൊന്നും പോകണ്ട എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ അത് ആശുപത്രി പോയി മുടക്കാനുള്ള പൈസ മുടക്കി ആ കാര്യങ്ങൾ ചെയ്ത് അത് കൂടുതലും കുറവ് മേടിക്കുന്ന ഹോസ്പിറ്റലിൽ കാണുമായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പാരമ്പര്യമായിട്ട് ചെയ്യുന്ന ജ്യോതിഷന്മാരെ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന ജ്യോതിഷന്മാരെ അത് ഉപാസനാശക്തി ബലം കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്ന ഉപാസനാശക്തി ഉള്ളവരെ കൊണ്ടേ ചെയ്യിപ്പിക്കാവൂ. പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന ചെവിത്തഴമ്പൊഴി കിട്ടിയിരിക്കുന്ന ആൾക്കാരെ കൊണ്ട് വേണം പൂജാതി കർമ്മങ്ങൾ ചെയ്യിച്ച് സാത്വികമാക്കി നന്മയുള്ള കർമ്മങ്ങൾ, ദുഷ്കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിന്ന് നന്മയുള്ള കർമ്മങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം പാരമ്പര്യമാണ്. പക്ഷെ മറ്റുള്ളവർ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞ കാര്യം. പാരമ്പര്യത്തിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ളൊരവസ്ഥ ഒരു പുസ്തകത്തിൽ നിന്നോ മറ്റു കാര്യത്തിലോ ഒന്നുമല്ല, അത് ഗ്രന്ഥക്കെട്ടുകളിൽ നിന്നും പൂർവികർ ഉപയോഗിച്ചിരിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളും ഓരോ തായ്വേര് അല്ലെങ്കിൽ ഓരോ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ള വിഷയമുണ്ട്. ഒരു ഉപാസനാശക്തി ബലമുണ്ടെങ്കിൽ ഏത് മന്ത്രത്തെ സ്വായത്തമാക്കാമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള ആളിനെ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ശത്രുത വരുവാണ്, പല രീതിയിലുള്ള ശത്രുത വരും. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഒരു രീതിയിലും ഒരാളെ മോശമാക്കാൻ പറ്റത്തില്ല എന്ന് തോന്നിയാൽ അവസാനം കണ്ടുപിടിക്കുന്ന ഒരു പോംവഴിയാണ് മാന്ത്രികം. കാര്യം എനിക്ക് ചട്ടിയും ചട്ടിയും കൂടെ മുട്ടിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ പോലെ ഒരു ബലവാനെ ഒരു ബലമില്ലാത്ത ഒരാൾക്ക് തോൽപ്പിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നത്, എന്നാലും തോൽപ്പിക്കാം, നിത്യകർമ്മങ്ങളുണ്ട് എന്ന് എന്ന് പറഞ്ഞ പോലെ ഒരു രക്ഷയുമില്ല, ഒരാളെ തകർക്കാൻ പറ്റത്തില്ല എങ്കിൽ കൂട്ടുപിടിക്കുന്ന ഒരു സാധനമാണ് മാന്ത്രികം എന്ന് പറയുന്നത്. അതിനാണ് ശത്രുസ്തംഭനം. ആ ശത്രുവിൻ്റെ ശരീരവും മനസ്സിനെയും അധപ്പതിപ്പിക്കുക, അല്ലെങ്കിൽ അവൻ്റെ ധനം നശിപ്പിക്കുക, ധനം നഷ്ടപ്പെടുത്തുക, ഇതൊക്കെയാണ്. അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ ഉണ്ടെങ്കിൽ അത് തടസ്സപ്പെടുത്തി വയ്ക്കുക, അല്ലെങ്കിൽ അസൂയയും കുശുമ്പും പറഞ്ഞു വരുത്തുക, ഇങ്ങനെയൊക്കെ ആയിട്ട് ഏതെങ്കിലും രീതിയിൽ അവരെ ജീവിക്കാൻ സമ്മതിക്കാതെ വരുന്ന ഒരു ഒരു അവസ്ഥയാണ് ഈ ശത്രുത എന്ന് പറയുന്നത്. അത് ശത്രുത മാറാനായിട്ട് ഒരുപാട് മന്ത്രങ്ങളും ഒരുപാട് യന്ത്രങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലുള്ള ഒരുപാട് ശത്രുതാവസ്ഥ ഉണ്ടെന്ന് ഇങ്ങോട്ട് വന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പരിഹാരം ചെയ്യിപ്പിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. സാറേ ഇന്നോലാണ്, എനിക്ക് ഇന്നതായിട്ടുള്ള ശത്രുതയുണ്ട്, അല്ലെ ഇന്ന ഇന്ന സാധനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതിന് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, എനിക്കൊരു കുരുതി നടത്തണം. അപ്പം ഞാൻ അവരോട് പറയും, നിങ്ങൾ കുരുതിയാണോ നടത്തേണ്ടത് ഇല്ലയെന്ന് കവടിയാണ്. ഒരു ഡോക്ടറിൻ്റെ കയ്യിൽ സ്റ്റെതസ്കോപ്പ് ഇരിക്കുന്ന പോലെ തന്നെയാണ് കവടി എന്ന് പറയുന്നത്. ആ കവടിയിൽ ആദ്യം നമ്മൾ നോക്കും ഈ ആളിനെന്താണ്. ഇപ്പം മുടർന്ന നക്ഷത്രമാണ്, പൂയ നക്ഷത്രമാണ്, ആയില്യ നക്ഷത്രമാണ്, അവർ പൊതുവായിട്ടുള്ള നക്ഷത്രമാണ്. കോടാനുകോടി ആൾക്കാർക്ക് ഈ നക്ഷത്രമുണ്ട്. ഏഹ് അപ്പോൾ നമ്മൾ കവടി വെച്ച് നോക്കിയതിന് ശേഷം കുടുംബ സംബന്ധമായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അതിനാണ് നിങ്ങൾ പരിഹാരം ചെയ്യേണ്ടത്. അല്ലാതെ ഒരു കുരുതി നടത്തിയാൽ മാത്രം ശത്രു ശത്രുവിനെ പൊതുവായിട്ട് ഒഴിപ്പിക്കുന്ന ഒരു സംഭവമാണ് കുരുതി എന്ന് പറയുന്ന സാധനം. അതുപോലെ ശത്രു സംഹാ സംഹര പൂജകൾ, സംഹാരമല്ല സംഹാര പൂജകൾ, ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നന്മയുണ്ടാകുകയാണ്. നമുക്ക് വഴിക്ക് വെച്ച് വരുന്നതായിട്ടുള്ള നമ്മുടെ മുന്നോട്ടുള്ള പോക്കിൽ വഴിക്ക് വെച്ച് വരുന്ന തടസ്സങ്ങളെ നമ്മൾ മാറ്റിക്കളയുന്നു. എന്നിട്ട് നമ്മുടെ വഴി നേർവഴിക്ക് തെളിക്കുന്നു. നേരെ പോയിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള ലക്ഷ്യത്തിൽ നമ്മുടേതായിട്ടുള്ള ഈശ്വരൻ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഗ്രഹനിലയിൽ പറഞ്ഞ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, എല്ലാവരും പറയുന്നത് എൻ്റെ ജാതകമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഗജകേസരി യോഗമുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഇന്ന യോഗമുണ്ട്, അതൊന്നും എനിക്ക് ഫലിക്കുന്നില്ല എന്ന്. എന്തുകൊണ്ടാണ് ഫലിക്കാത്തത്? ഇതുപോലുള്ള സമയങ്ങളിൽ വരുമ്പോൾ, ആ പ്രസൻറ്റ് ടൈമിൽ വരുമ്പോഴുള്ള തടസ്സങ്ങളെ ആ ജാതകത്തിൽ തന്നെ എഴുതും. ഇതാത് ഘട്ടങ്ങളിൽ ഇന്ന ഇന്ന ദോഷങ്ങളും ദുരിതങ്ങളും കണ്ടകശനി മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ആ സമയത്ത് ഒരു ജ്യോതിഷനെ കണ്ട് ഉത്തമമായിട്ടുള്ള പരിഹാരം ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇത്ര വയസ്സ് വരെ ദീർഘായുസായിട്ടും ഐശ്വര്യ സമ്പൽ സമൃദ്ധിയായിട്ട് ഇരിക്കും. അപ്പോൾ ആ സമയത്തുള്ള ഒരു പരിഹാരങ്ങളൊന്നും ചെയ്യത്തില്ല. ഇപ്പോൾ എല്ലാവരും നിരീശ്വരവാദികളും മറ്റു കാര്യങ്ങളും ഒക്കെയാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കുമോ എന്നറിയത്തില്ല. വിശ്വാസമുള്ളവർ വിശ്വസിച്ചാൽ എല്ലാ മതങ്ങളിൽ പറയുന്നത് പോലും വിശ്വാസമാണ് രക്ഷ. ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളെ പ്രപഞ്ചത്തിലൊരു ശക്തി ഉണ്ട് എന്നുള്ളത് സത്യം സത്യമായിട്ടുള്ള പ്രപഞ്ചത്തിൽ അടങ്ങിക്കിടക്കുന്നതായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള ചെറിയ ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളാണ് എല്ലാ മനുഷ്യരെയും നമ്മളെ നേരെ നിർത്തുന്നത്. അതിൽ സൂക്ഷ്മമായിട്ടുള്ള ഘടകങ്ങളിൽ ദോഷത്തിനും നല്ലതിനുമായിട്ടുള്ള അവസ്ഥയുണ്ട്. ആ ദോഷാവസ്ഥ മാറ്റി നന്മയിലേക്കുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ശത്രുവിനെ, ഏത് ശത്രുവിനെ, എത്ര വലിയ ശത്രുവിനെ, എത്ര ബലവാനായ ശത്രുവിനെ നമുക്ക് മാറ്റി നമ്മുടേതായിട്ടുള്ള ലളിത ജീവിതം നയിച്ച് നമ്മളും സൽക്കർമ്മങ്ങളും അന്നദാനങ്ങളും മറ്റുള്ളവരെ ദോ ദുഷിക്കാതെയും ദോഷപ്പെടുത്താതെയും സന്മാർഗത്തിൽ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ നന്മയല്ലാതെ മറ്റൊന്നും ഉണ്ടാകത്തില്ല, നല്ലത് മാത്രമേ വരത്തുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.